ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഡിഷിൻ്റെ പേരാണ് നല്ല നാടൻ രീതിയിലുള്ള ബീഫ് പെരട്ട്. ആദ്യം തന്നെ 1 കിലോ ബീഫാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എല്ലോട് കൂടിയ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള ബീഫാണ്. ഒപ്പം തന്നെ ചെറിയുള്ളി, സവോള, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലി, മുളക്, കുരുമുളക്,
അതേപോലെ തന്നെ ഗരം മസാല നമ്മൾ പൊടിച്ചിട്ടില്ല, നമ്മൾ മിക്സിയിൽ കുരുമുളകും കൂടി ഇട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്.
ബീഫ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി,
മീറ്റ് മസാല ഒരു 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്.
ഇനി 2-3 അല്ലി ചെറിയുള്ളി, 2 ചെറിയ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമ്മളൊരു ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കാം. ഈ മസാലാസൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചതിന് ശേഷമാണ് നമ്മൾ മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നത്. നമ്മൾ മുഴുവൻ മല്ലി 2 വറ്റൽമുളകും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വറുത്ത് പൊടിച്ചെടുത്തതാണ്. നമ്മൾ ഓരോ സ്റ്റേജിലും മാരിനേറ്റ് ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ടൈമിൽ മല്ലിപ്പൊടി ഇട്ടത്. 2 കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് മാരിനേറ്റ് ചെയ്യുക. എന്നിട്ട് കുക്കറിൽ നന്നായിട്ടൊന്ന് വിസിലടുപ്പിച്ചെടുക്കുക, നന്നായിട്ട് വേവിച്ചെടുക്കുക. നമ്മൾ ഉരുളിയിലാണ് ബീഫ് പെരട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് നല്ല ചുവട് കെട്ടിയിട്ടുള്ള നല്ല വലിയ ഉരുളി തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ നാടൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു 5-10 തേങ്ങാക്കൊത്തുനിട്ടിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നല്ല നൈസായിട്ട് അരിഞ്ഞു വെച്ച ഒരു സവോള ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ആഡ് ചെയ്തിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയാണ് നമ്മൾ കറിവേപ്പില ആഡ് ചെയ്യുന്നത്. ഒപ്പം തന്നെ ഒരു വറ്റൽ മുളകൊന്ന് പീസാക്കിയിട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള, അതായത് ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ ബീഫിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും കൂടി ഒന്ന് വാടി വന്നപ്പോഴാണ് തക്കാളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കുക്കറിൽ. ബീഫും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്.
ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള ഗരം മസാല ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഗരം മസാല ബീഫിലേക്കൊന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുരുമുളകും കൂടി ഇട്ടിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് സെപ്പറേറ്റ് കുരുമുളക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ബീഫിലേക്ക് ആഡ് ചെയ്യേണ്ട പൊടികളെല്ലാം നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ലാസ്റ്റ് ടൈമിലാണ്
കുറച്ച് മീറ്റ് മസാലയും കൂടി നമ്മളൊന്ന് സ്പ്രെഡാക്കുന്നുണ്ട്.
ഇനി നമ്മുടെ ഈ ബീഫ് പെരട്ടിലേക്ക് ഒന്നും ആഡ് ചെയ്യാനില്ല, എല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു അരമണിക്കൂർ ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ.
നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ള കുരുമുളക് പൊടിയും മീറ്റ് മസാലയും ബാക്കിയുള്ള എല്ലാ പൊടികളും നന്നായിട്ട് ബീഫിലേക്ക് ഇറങ്ങിച്ചെന്ന് നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി.
അപ്പോഴാണ് നമുക്ക് ലാസ്റ്റ് ടൈമിൽ നമ്മുടെ നല്ല കിഡിലൻ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് പെരട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ട്
ചപ്പാത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് പെരട്ടാണിത്. നല്ല കുരുമുളക് പൊടീൻ്റെയും ഗരം മസാലേൻ്റെ ഒക്കെ ആ ഒരു ഫ്ലേവർ നമ്മുടെ ബീഫിലേക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട്.
വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും thank you for watching.